ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. തെനാക് ആഗമനകാലം ആദ്യത്തെ ആഴ്ചയിലെ വെള്ളിയാഴ്ച മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായം 27 മുതൽ 31 വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ രണ്ട് അന്ധന്മാര് ഈശോയുടെ പിന്നാലെ വന്നിട്ട് ദാവീദിന്റെ പുത്ര ഞങ്ങളിൽ കനിയണമേ എന്ന് കരഞ്ഞപേക്ഷിക്കുന്ന സംഭവമാണ് സുവിശേഷ ഭാഗം. നമ്മൾ അന്ധനായ ബർത്തമിയൂസിന്റെ സംഭവം നമ്മൾ വായിക്കുന്നതിന് സമാനമായ, അല്ലെങ്കിൽ അതിന്റെ അത് ഈ ഒരു സംഭവം തന്നെ നമുക്ക് അങ്ങനെ ആ രീതിയിലും കാണാനായിട്ട് സാധിക്കുക. ഇങ്ങനെ പ്രാർത്ഥന ജീസസ് prayer എന്നാണ് അറിയപ്പെടുന്നത്. Jesus son of David have mercy on me. യേശുവേ, ദാവീദിന്റെ പുത്രനായ യേശുവേ, എൻ്റെ മേൽ കരുണയായിരിക്കണമേ എന്ന് പറയുന്ന പ്രാർത്ഥന. ഈ പ്രാർത്ഥന എന്തിന് എന്ന് ചോദിച്ചാൽ കാഴ്ച കിട്ടാൻ വേണ്ടിയാണ്. ഇപ്പൊ കാഴ്ചയും കരുണയും തമ്മിൽ വലിയൊരു ബന്ധം നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഈശോയുടെ മുന്നേ വന്ന് അവര് കരുണ കിട്ടണേന്നാ, കരുണ തരണേന്നാ പ്രാർത്ഥിക്കുന്നത്, കാഴ്ചയാണ് അവർ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ബൈബിളിലുടനീളം ഇതൊരു വ്യക്തമായിട്ടും ഈ ദൈവം കൊടുക്കുന്ന കരുണ കാഴ്ച തെളിയിക്കുന്ന സംഭവം നമ്മൾ വായിക്കുന്നുണ്ട്. നമുക്കറിയാം, കർത്താവ് കരുണ കൊടുക്കുമ്പോൾ അത് പല കാര്യങ്ങളായിട്ടാണ്. ജീവനായി, അല്ലെങ്കിൽ പലതരത്തിലുള്ള സൗഖ്യങ്ങളായി, പിശാചുബാധ ഒഴിപ്പിക്കലായി, അല്ലെങ്കിൽ കുഷ്ഠം മാറുന്നതായി, അല്ലെങ്കിൽ കൂന് നിവർന്നു നിൽക്കുന്നതായി, രക്തസ്രാവം മാറുന്നതായി, അങ്ങനെ പലതരം രോഗശാന്തിയും പലതരം അനുഗ്രഹങ്ങളും എല്ലാം കർത്താവിന്റെ കരുണ തന്നെ. പക്ഷേ ഇവിടെ ഈ കാഴ്ച നൽകുന്നു എന്ന് പറയപ്പെടുന്നതിന് കരുണയിൽ കുറച്ചും കൂടെ വ്യത്യസ്തമായൊരു അർത്ഥമുണ്ട്. കാഴ്ച നൽകുക, കാഴ്ചയും കരുണയും തമ്മിൽ വലിയൊരു ബന്ധമുണ്ട്, നമുക്ക് കാണാൻ സാധിക്കും. ഈ ആഗമനകാലത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ സുവിശേഷം വായിക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ചിന്ത ഏശയ്യാ 9:2 ഏശയ്യാ 9:2 വളരെ വ്യക്തമായിട്ടും ഒരു പ്രവചനം നമ്മൾ വായിക്കുന്നുണ്ട്. ആ വായിക്കുന്നത് ഇങ്ങനെയാണ്: അന്ധകാരത്തിൽ കഴിയുന്ന ജനം മഹത്തായൊരു പ്രകാശം കണ്ടു, കൂരിരുട്ടിന്റെ ദേശത്ത് വസിച്ചിരുന്നവരിൽ പ്രകാശം ഉദിച്ചു. ഇത് തന്നെ നമ്മൾ ആ പ്രവചനങ്ങളുടെ പൂർത്തീകരണം എന്ന രീതിയിൽ മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായം 16-ാം വാക്യമായിട്ട് നമ്മൾ വായിക്കും. ആ വാക്യം ഇങ്ങനെയാണ്: അന്ധകാരത്തിൽ സ്ഥിതി ചെയ്തിരുന്ന ജനങ്ങൾ വലിയ പ്രകാശം കണ്ടു, മരണത്തിന്റെ മേഖലയിലും നിഴലിലും വസിച്ചിരുന്നവർക്കായി ഒരു ദീപ്തി ഉദയം ചെയ്തു. അങ്ങനെ നമ്മളൊരു ഏശയ്യായുടെ 9:2 പറഞ്ഞ പ്രവചനം മത്തായി 4:16 പൂർത്തീകരിക്കുന്ന രീതിയിൽ എഴുതിയിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അവിടെ നമ്മൾ കാണുന്നത് ഇങ്ങനെയാണ്: അന്ധകാരത്തിൽ നിന്നും പ്രകാശത്തിലേക്ക്. നമ്മൾ ആ ആർഷഭാരത സംസ്കാരത്തിലെ മനോഹരമായ പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. അത് ഈ പ്രകാരമാണ്: തമസോമ ജ്യോതിർഗമയ, അസതോമ സദ്ഗമയ, തമസോമ ജ്യോതിർഗമയ, മൃത്യോമ അമൃതംഗമയ. അതിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഇങ്ങനെയാണ്: തമസോമ ജ്യോതിർഗമയ, ഇരുട്ടിൽ നിന്ന് ഞങ്ങളെ പ്രകാശത്തിലേക്ക് നയിക്കണമേ. അപ്പൊ ഈശോ വരുമ്പോൾ തന്നെ അത് ആ വരവറിയിച്ചുകൊണ്ട് ജ്ഞാനികൾ അത് തിരിച്ചറിയുന്നത് ഒരു വെളിച്ചത്തിൽ നിന്നുമാണ്, നക്ഷത്രത്തിൽ നിന്നുമാണ്. അപ്പൊ ഇങ്ങനെ പ്രകാശമായിട്ട് ഒരാൾ കടന്നു വരിക. നമ്മൾ സുവിശേഷത്തിൽ ഈശോ പറയുന്നുണ്ട്, യോഹന്നാൻ 8:12 I am the light of the world, ഞാനാണ് ലോകത്തിന്റെ പ്രകാശം. അപ്പൊ ഈശോ പ്രകാശം നൽകാണ്ട് വന്ന രീതിയിലാണ് കാണുക. നിക്കോദേമോസും ആ ഗുരുവിനെ തേടി, യേശുവിനെ തേടി എത്തുന്നത് രാത്രിയിലെ ആ ഇരുട്ടിലാണ്. ആ സംഭാഷണം നമ്മൾ വായിച്ച് മുന്നോട്ട് വേണേൽ മനസ്സിലാക്കും അത് പിന്നീട് വന്ന് അവസാനിക്കുന്നത് വെളിച്ചത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്, പ്രകാശം ലഭിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് ആ സംസാരം അവസാനിക്കുന്നത്. അർത്ഥത്തിൽ വെളിച്ചം നൽകാനായി കടന്നു വന്ന ഒരാൾ. അങ്ങനെയാണ് നമ്മൾ ഈശോയെ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. കരുണ തേടി ഈശോയുടെ അരികിലേക്ക് വന്നവരുണ്ട്. ഇങ്ങനെ വെളിച്ചം തേടി ഈശോയുടെ അരികിലേക്ക് വന്നവരുണ്ടെങ്കിൽ അതുപോലെ തന്നെ കരുണ തേടി വന്നവർ. സക്യൂസ് കരുണ തേടി വന്ന ആളാണ്. സീറോ ഫിനീഷ്യൻ സ്ത്രീ കരുണ തേടി വന്ന ആളാണ്. 10 കുഷ്ഠരോഗികൾ കരുണ തേടി വന്നവരാണ്. ബർത്തമ്യൂസ് കരുണ തേടി വന്ന ആളാണ്. പാവനിയായ സ്ത്രീ കരുണ തേടി വന്നു. അങ്ങനെ കരുണ തേടി വന്ന അനേകരുണ്ട്. എന്തിനാ നമ്മൾ കുരിശിൽ കിടക്കുന്ന നല്ല കള്ളൻ പോലും കർത്താവിനോട് പ്രാർത്ഥിക്കുമ്പോൾ അത് കരുണയായി ആവശ്യപ്പെടുന്നത്. പക്ഷെ ഇവരെല്ലാം അൾട്ടിമേറ്റ്ലി ആ കരുണയിൽ നിന്നും ഒരു പ്രകാശത്തിലേക്ക് പ്രവേശിക്കുക. നമ്മൾ മനസ്സിലാക്കേണ്ടത് കരുണയാണ് കാഴ്ച. കരുണ വെളിച്ചത്തിലേക്കുള്ളൊരു ക്ഷണമാണ്. നമ്മൾ മാനസാന്തരത്തെ കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ ഇതാണ്, ഒരു കരുണ കിട്ടിയ ഒരാൾക്ക് അയാളുടെ ജീവിതത്തെക്കുറിച്ചൊരു വെട്ടം കൂടി കിട്ടിയ ആ വെളിച്ചത്തിലൂടെ അയാൾ ജീവിക്കാൻ തീരുമാനമെടുക്കുന്നു. അതാണ് നമ്മൾ മാനസാന്തരം എന്ന് പറയുന്നത്. സത്യത്തിൽ കർത്താവിന്റെ കരുണ എന്നെ തൊട്ടു എന്ന ബോധ്യം ഒരാൾക്ക് കിട്ടിക്കഴിയുമ്പോൾ, അല്ലെങ്കിൽ കർത്താവിന്റെ കരുണ എന്നെ പൊതിഞ്ഞു നിൽക്കുന്നു എന്ന ബോധ്യം ഒരാൾക്ക് കിട്ടിക്കഴിയുമ്പോൾ അയാളുടെ ഉള്ളിൽ കിട്ടുന്നൊരു വെളിച്ചം, ആ വെളിച്ചത്തിൽ ഇനി ഞാൻ ജീവിക്കും, ആ വെളിച്ചത്തിൽ ഞാൻ ഇനി നടക്കാൻ പോവുകയാണ് എന്നയാൾ തീരുമാനിക്കുന്നത്. അതിനെയാണ് നമ്മൾ മെത്തനോയ്യ, മാനസാന്തരം എന്നൊക്കെ വിളിക്കുന്നത്. അപ്പൊ ഈ കാഴ്ചയും കരുണയും, അല്ലെങ്കിൽ കരുണ കിട്ടുമ്പോൾ കിട്ടുന്നൊരു കാഴ്ച, ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. കർത്താവിൻ്റെ ജീവിതത്തിലേക്ക് ചൊരിയുന്ന ഓരോ അനുഗ്രഹങ്ങളെയും കുറിച്ച്, ആ കരുണയെക്കുറിച്ച് എനിക്ക് ബോധ്യം ഉണ്ടാകുമ്പോൾ എനിക്കൊരു വെളിച്ചം ഉണ്ടാകുന്നുണ്ട്. എനിക്ക് മറ്റുള്ളവർക്ക് കരുണ ആവശ്യമായിട്ടുള്ള മറ്റുള്ളവരെ ഞാൻ കണ്ണു തുറന്ന് കാണാൻ തുടങ്ങുന്നുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇത് കുറച്ചും കൂടി ഭംഗിയായിട്ട് നമ്മൾ രണ്ട് കാര്യങ്ങളിൽ മനസ്സിലാക്കാൻ സാധിക്കും. കർത്താവ് കുരിശിൽ കടന്ന് മരിക്കുമ്പോൾ ആ തിരുവിലാവിലേക്ക് കുന്തം കുത്തിയിറക്കുന്ന പടയാളി ലോഞ്ചിനൂസ് പാതി കാഴ്ചയുണ്ടായിരുന്ന ആളായിരുന്നു എന്ന് പറയപ്പെടുന്നു. അയാളുടെ കണ്ണിലേക്ക് ആ രക്തത്തുള്ളികൾ, രക്തവും ജലവും വന്ന് വീഴുമ്പോൾ അയാൾ പൂർണ്ണ കാഴ്ചയുള്ളയാളായി മാറിയെന്ന് പറയപ്പെടുന്നു. നമുക്കറിയാം, കർത്താവിന്റെ തിരുവിലാവിൽ നിന്ന് ഒഴുകി ഇറങ്ങിയ തിരുരക്തവും തിരുജലവും കർത്താവിന്റെ കരുണയുടെ പ്രതീകമാണ്. വിശുദ്ധ ഫൗസ്റ്റീനോട് ഈശോ പറയുന്നുണ്ട്, ആ കരുണ ഒഴുകി കണ്ണിൽ തൊട്ടപ്പോൾ കാഴ്ച പ്രാപിച്ച ആളായിട്ടാണ് ലോഞ്ചിനസ് കാണുന്നത്. ഈ മാനസാന്തരമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നൊരു കാര്യത്തില് സാവൂൾ ആ വലിയ പ്രകാശം കണ്ടു. കുതിരപ്പുറത്ത് നിന്ന് നിലത്ത് വീണു. അയാൾ അന്ധനായി മാറി. 3 ദിവസങ്ങൾക്കപ്പുറം അയാൾ വീണ്ടും കാഴ്ച പ്രാപിക്കുമ്പോൾ അയാൾക്കൊരു വെട്ടം, പുറം ലോകത്തെക്കുറിച്ച് കണ്ണിന് കിട്ടുന്നൊരു വെട്ടം മാത്രമല്ല, ഉള്ളിനെ കുറിച്ചൊരു വെട്ടം കൂടി അയാൾക്ക് കിട്ടുന്നുണ്ട്, ഒരു ഉൾക്കാഴ്ച കൂടി കിട്ടുന്നുണ്ട്. ആ വെട്ടത്തിനാണ് പിന്നീട് സാവുൾ പൗലോസായി മാറുന്നത്, വേറൊരാളായിട്ട് അയാൾ ജീവിക്കാനായിട്ട് തീരുമാനമെടുക്കുന്നത്. അപ്പൊ ഇങ്ങനെ കൃത്യമായിട്ട് കർത്താവിന്റെ കരുണ നമ്മളെ തൊടുമ്പോൾ കിട്ടുന്നൊരു കാഴ്ചയുണ്ട്, വെട്ടമുണ്ട്. ഇതാണ് ഈശോ ഉദ്ദേശിക്കുന്നത്. ഇതാണ് നമ്മൾ എമ്മാവൂസിലേക്ക് പോയി ശിഷ്യന്മാരുടെ സംഭവം നമ്മൾ ലൂക്കായുടെ സുവിശേഷം വായിക്കുമ്പോഴും നമ്മൾ കൃത്യമായിട്ട് കാണുന്നതാണ്. അപ്പം മുറിച്ചപ്പോൾ അവരുടെ കണ്ണു തുറന്നു എന്നാണ് പറയുന്നത്. അപ്പം ആ ദിവ്യകാരുണ്യത്തിൽ നിന്നും കരുണ പുറത്തേക്ക് ഒഴുകിയപ്പോൾ അവരുടെ കണ്ണു തുറന്നു എന്നാണ് പറയുന്നത്. നമ്മളൊരു കാഴ്ചയുമായിട്ട് ബന്ധപ്പെട്ട ഒരു മറ്റൊരു അത്ഭുതം ഈശോ ചെയ്യുമ്പോൾ നമ്മൾ ഓർക്കുന്നുണ്ടാവും. ഈ ഈശോ അയാൾക്ക് തുപ്പല് കൊണ്ട് ചെളിയുണ്ടാക്കി അയാളുടെ കണ്ണിൽ തൊട്ടിട്ട് പറഞ്ഞു, ആ കുളത്തിൽ പോയി കഴുകിയിട്ട് വരിക. അയാൾ പോയി കഴുകിയിട്ട് തിരികെ വന്നിട്ട് അപ്പം അയാള് അല്ല ഇങ്ങനെ ഈ തൊട്ടിട്ട് പറയുന്നു, ഇപ്പൊ നീ എന്ത് കാണുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. രണ്ടും രണ്ട് അത്ഭുതമാണ്, എന്ത് കാണുന്നു ചോദിക്കും. അപ്പൊ ഇയാൾ പറയുന്നത്, ഞാൻ മനുഷ്യരെ കാണുന്നുണ്ട്, പക്ഷെ അവർ മരങ്ങളെ പോലിരിക്കുന്നു, പാതി കാഴ്ചയുള്ളല്ലേ, എനിക്ക് പൂർണ്ണ കാഴ്ചയുണ്ട്. വീണ്ടും തൊടുന്നു. ഈശോ ഇത് ആ അത്ഭുതത്തിലൂടെ ഒരു ഉപമ നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കാം. ഈശോയ്ക്ക് ഡയറക്റ്റ്ലി പൂർണ്ണ കാഴ്ച കൊടുക്കാൻ പറ്റുമായിരുന്നു, പക്ഷെ ഈശോ നമ്മളൊരു കാര്യം പഠിപ്പിക്കാൻ ശ്രമിക്കുക. ഇനിയിപ്പൊ നീ എന്ത് കാണും? ഇപ്പൊ ഞാൻ മനുഷ്യരെ മനുഷ്യരെ കാണുന്നു, എനിക്ക് പൂർണ്ണ കാഴ്ച കിട്ടി. അപ്പൊ കരുണ സമൃദ്ധമായി ലഭിച്ചു എന്ന് ബോധ്യമുള്ള ഒരാൾ പൂർണ്ണ കാഴ്ചയിലേക്ക് പ്രവേശിക്കുമ്പോൾ അയാൾ മനുഷ്യരെ മനുഷ്യനെ കാണും. അയാൾ കരുണ കിട്ടിയിട്ടുണ്ട്, പക്ഷെ ആ കരുണയെക്കുറിച്ച് അയാൾ അവെയർ അല്ല, അയാൾ അത്രയും ബോധ്യമില്ല. എനിക്ക് കിട്ടിയ കരുണയെക്കുറിച്ച് നമുക്കെല്ലാവർക്കും കരുണ കിട്ടുന്നുണ്ട്, പക്ഷെ നമ്മൾ ആ കരുണയെക്കുറിച്ച് ബോധ്യമുള്ളവനായി മാറുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പാതി കാഴ്ചയുള്ളവനാണ്. പാതി കാഴ്ചയുള്ളവൻ മനുഷ്യനെ കാണുന്നുണ്ട്, അയാൾ ഒന്നും കാണാതിരിക്കുന്നില്ല, പക്ഷെ മനുഷ്യനെ മരമായിട്ടാണ് കാണുന്നത്, എനിക്ക് ഉപയോഗിക്കാനുള്ള ഒരു വസ്തുവായിട്ട് കാണുന്നു. അതാണ് പ്രശ്നം. മറ്റേ കരുണ കണ്ണിൽ തൊട്ടിട്ടില്ല, കാഴ്ച കിട്ടിയിട്ടേ ഇല്ല, പാതി കാഴ്ച പോലും ഇല്ല, പൂർണ്ണ അന്ധകാരത്തിലായിരിക്കുന്ന ഒരാള് മനുഷ്യനെ കാണുന്നതേ ഇല്ല, അയാള് മനുഷ്യനെ കാണുന്നതേ ഇല്ല, അയാള് ഇരുട്ടിലൂടെ പോയിക്കൊണ്ടിരിക്കുക. അതിൽ നിന്ന് വ്യത്യസ്തമാണ് പാതി കാഴ്ച കിട്ടിയ ആള്. അയാൾ കരുണ കിട്ടിയിട്ടുണ്ട്, പക്ഷെ അതിനെക്കുറിച്ച് കംപ്ലീറ്റ്ലി അവെയർ അല്ല, പൂർണ്ണ ബോധ്യമുള്ള ഒരാളല്ല എന്ന് പറയുമ്പോഴത്തേക്ക് അയാള് മനുഷ്യനെ മരമായി കാണുകയാണ്, മനുഷ്യനെ അയാൾക്ക് ഉപയോഗിക്കാനുള്ള ഒരു വസ്തുവായി മാത്രം കാണുന്നു. പക്ഷെ യേശു പറയാണ്, എൻ്റെ കരുണയെക്കുറിച്ച് നിനക്ക് സമ്പൂർണ്ണമായൊരു ബോധ്യം ഉണ്ടെങ്കിൽ നീ മനുഷ്യനെ മനുഷ്യനെ കാണും, മരമായി കാണത്തില്ല. ഇതാണ് നമ്മൾ ആ ഉപമയിൽ നിന്ന് വായിച്ചെടുക്കുക. അപ്പൊ ഇവിടെ കൃത്യമായിട്ട് ബർത്തമേയൂസ് ആ പ്രാർത്ഥിക്കുമ്പോൾ, കർത്താവെ എൻ്റെ മേൽ കരുണ, ദാവീദിന്റെ പുത്രനായ യേശുവേ, you are the king, നീയാണ് രാജാവ്, എൻ്റെ മേൽ കരുണയായിരിക്കണമേ എന്നയാൾ പ്രാർത്ഥിക്കുമ്പോൾ അയാൾക്ക് ഈശോ കാഴ്ച കൊടുക്കുകയാണ്. നമ്മൾ ഈശോയോട് പ്രാർത്ഥിക്കേണ്ട ഒരു കാര്യമാണ്. ഡെയിലി നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഒരു മനോഹരമായ ഒരു പ്രാർത്ഥനയാണ് ഈ ജീസസ് prayer എന്ന പേരിൽ അറിയപ്പെടുന്നത്, യേശു പ്രാർത്ഥന എന്ന പേരിൽ എന്നറിയപ്പെടുന്ന ഈ പ്രാർത്ഥന.
നമ്മൾ എൻ്റെ അധികാരിയായ, എൻ്റെ മേൽ സകല അധികാരവുമുള്ള എൻ്റെ രാജാവായ യേശുവെ, ദാവീദിന്റെ പുത്രനായ യേശുവെ, എൻ്റെ മേൽ കരുണയായിരിക്കണമേ, എൻ്റെ മേൽ കരുണയായിരിക്കണമേ. അപ്പൊ ഈ കരുണയ്ക്ക് വേണ്ടിയുള്ള നിലവിളി അല്ലെങ്കിൽ ആ ഡിവൈൻ മേഴ്സി prayer എന്നൊക്കെ പറയുന്നതിൻ്റെ ഒരു പ്രസക്തി യഥാർത്ഥം നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ടത്. കർത്താവിന്റെ കരുണ നമ്മളിലേക്ക് എത്തിയാലേ നമുക്ക് കാഴ്ച കിട്ടത്തുള്ളൂ. കാഴ്ച കിട്ടിയാലേ നമ്മളൊരു നല്ല മനുഷ്യനായി ജീവിക്കത്തുള്ളൂ. അപ്പൊ കരുണ നമ്മളെ തൊടുകയും ആ കരുണയെക്കുറിച്ച് സമ്പൂർണ്ണ ബോധ്യമുള്ളവനായി ജീവിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് കാഴ്ച തെളിയും. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അത് ഉൾക്കാഴ്ച, പുറം കാഴ്ചയെക്കുറിച്ചല്ല പറയുന്നത്. പുറം കാഴ്ച നമ്മുടെ കണ്ണിന് കിട്ടുന്ന കാഴ്ചയെക്കുറിച്ചല്ല പറയുന്നത്, നമ്മുടെ ഉൾക്കാഴ്ചയെക്കുറിച്ചാണ് പറയുന്നത്. വെളിപാടെന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഉൾക്കാഴ്ച, കാഴ്ചപ്പാട്. ആ കാഴ്ചപ്പാടുണ്ടെങ്കിൽ നിലപാടുണ്ടാകത്തുള്ളൂ. ഇതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാഴ്ചപ്പാടിൽ നിന്ന് നിലപാടുണ്ടാകത്തുള്ളൂ. അപ്പൊ ഇത് കൃത്യമായി ഈശോ നമ്മളെ പഠിപ്പിക്കുന്ന ഒരു മനോഹരമായൊരു പാഠമാണിത്. നിന്റെ കണ്ണ് തെളിയട്ടെ, നിന്റെ കാഴ്ച തെളിയട്ടെ, എൻ്റെ കരുണയെക്കുറിച്ച് നിനക്ക് ബോധ്യം. കരുണ നിനക്ക് ഇതിലേക്ക് വർഷിക്കുന്നുണ്ട്, പക്ഷെ എൻ്റെ കരുണയെക്കുറിച്ച് നിനക്ക് പൂർണ്ണ ബോധ്യമുണ്ടെങ്കിൽ നിന്റെ കാഴ്ച തെളിയും. ആ കരുണയെക്കുറിച്ച് ബോധ്യമുള്ള ആളാണ് ബർത്തമീസ്. അതുകൊണ്ടാണ് എൻ്റെ മേൽ കരുണയായിരിക്കണം അയാൾ നിലവിളിക്കുന്നത്, അയാൾക്ക് കാഴ്ച തെളിയുന്നുമുണ്ട്. അപ്പൊ ഇതാണ് നമുക്ക് ക്രിസ്മസിൽ അല്ലെങ്കിൽ ആഗമനകാലത്തിൽ, ക്രിസ്മസ് ഒരുക്കമായി ആഗമനകാലത്തിൽ ചിന്തിക്കാൻ സാധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട. നമ്മൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ പ്രതിവേദന സങ്കീർത്തനം നമ്മൾ നോക്കുകയാണെങ്കിൽ ആ പ്രതിവേദന സങ്കീർത്തനം എങ്ങനെയാണ്? കർത്താവ് എൻ്റെ പ്രകാശവും രക്ഷയുമാണ്. സങ്കീർത്തനം 27:1. കർത്താവ് എൻ്റെ പ്രകാശവും രക്ഷയുമാണ്. എൻ്റെ പ്രകാശമാണ് ഒപ്പം രക്ഷയുമാണ്, എൻ്റെ കാഴ്ചയാണൊപ്പം എൻ്റെ രക്ഷയുമാണ് എന്ന് പറയുന്ന വാക്യമാണ് പ്രതിവേദന സങ്കീർത്തനമായിട്ട് നമ്മൾ വായിക്കുന്നത്. അപ്പോൾ കർത്താവിൻ്റെ ആ നക്ഷത്രം നമ്മളെ വഴി നടത്തിക്കൊണ്ട് കൊണ്ടുചെന്ന് എത്തിക്കുന്നത് നീതി സൂര്യനിലേക്കാണ്, ഈശോയിലേക്കാണ്, പരമമായ പ്രകാശത്തിലേക്കാണ്. നമ്മുടെ പ്രാർത്ഥനകളും പുണ്യപ്രവൃത്തികളും നമ്മൾ ചെയ്യുന്ന ആചാരങ്ങളും ലിറ്റേർജി, ഈ സകലമാന കാര്യങ്ങളും നക്ഷത്രങ്ങൾ മാത്രമാണ്. It should lead to the ultimate sun എന്നുള്ള ആ പരമമായ സൂര്യനിലേക്ക് നമ്മളെ വഴി നടത്തുന്ന മിന്നാമിനുങ്ങ് പോലെ അല്ലെങ്കിൽ കുഞ്ഞു നക്ഷത്രങ്ങൾ മാത്രമാണ് നമ്മുടെ സകല കർമ്മങ്ങളും. ആഗമനകാലത്ത് നമ്മൾ അനുഷ്ഠിക്കുന്ന നമ്മുടെ നോമ്പും നമ്മുടെ പ്രാർത്ഥനകളും തിരിതെളിക്കലും അല്ലെങ്കിൽ നക്ഷത്രം തൂക്കലും പുൽക്കൂടൊരുക്കലും ഒക്കെ ഇതെല്ലാം നമ്മളെ ലീഡ് ചെയ്യുന്നത് ആ സൂര്യനിലേക്കാണ്, ആ പരമമായ പ്രകാശത്തിലേക്കാണ്, കരുണ ഒഴുകുന്ന പ്രകാശത്തിലേക്കാണ്. അപ്പോൾ നമുക്ക് കാഴ്ച തെളിയും. അപ്പം മുറിച്ചപ്പോൾ ഞങ്ങളുടെ കണ്ണു തുറന്നു എന്ന് പറഞ്ഞ എമ്മാവൂസ് ശിഷ്യന്മാര് നമ്മൾ ഈ പുൽക്കൂടിനോട് ചേർത്ത് ചിന്തിക്കേണ്ട, ധ്യാനിക്കേണ്ട ഒരു ചിന്ത കൂടിയാണെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നമുക്ക് കർത്താവിൻ്റെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
കരുണയുടെ സമൃദ്ധിയിലേക്ക് വഴി നടത്തുന്ന ക്രിസ്മസ് എന്ന തിരുനാളിനെ കുറിച്ച് നമുക്ക് ബോധ്യമുണ്ടാവണം. ആ ഒരു ബോധ്യത്തിലായിരുന്നുകൊണ്ട് കർത്താവിൻ്റെ കരുണയിൽ ദാവീദിൻ്റെ പുത്രനായ യേശുവാണ് പുൽക്കൂട്ടിൽ ജനിക്കുന്നത്. ദാവീദിൻ്റെ പുത്രനായ ഉണ്ണിയേശുവെ, എൻ്റെ മേൽ കരുണയായിരിക്കണമേ എന്ന് നമുക്ക് കർത്താവിനോട് സ്നേഹപൂർവ്വം പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.